Hello everyone, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നമ്മൾ ഓൺലൈനായിട്ട് എഡ്യൂക്കേഷൻ, അതായത് ഓൺലൈൻ എഡ്യൂക്കേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഓരോ യൂണിവേഴ്സിറ്റിയും ഓരോ തരത്തിലാണ് അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയാക്കുന്നത്, അല്ലേ? പക്ഷേ IGNOU യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനനുസരിച്ചിട്ട് എങ്ങനെ നമുക്ക് ആൻസർ എഴുതാം എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായിട്ടൊരു കമ്പാരിസൺ നടത്തുന്നത്. നമ്മൾ മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ നമ്മൾ അറിയുന്നൊരു കാര്യമുണ്ട്, പലതരത്തിലുള്ള പല പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി പറ്റും. വൺ വേർഡ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അത് മാക്സിമം ഒരു പത്ത് മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, IGNOU യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിന് നല്ല വ്യത്യാസമുണ്ട്. ഇരുപത് മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് IGNOU യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റി കോഴ്സുകൾ എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് എഴുതാനുണ്ടായിരിക്കാം. ഇരുപത് മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യനോ, അതും നമ്മൾ എങ്ങനെ എഴുതി തീർക്കും, അല്ലെങ്കിൽ എത്ര നമ്മൾ അതിനു വേണ്ടി പഠിക്കേണ്ടി വരും എന്നുള്ള കൺഫ്യൂഷൻസ് സ്വതവേ ഇതിൻ്റെ കോഴ്സസ് ഒക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികളിൽ നമ്മൾ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു എക്സാം എങ്ങനെ എഴുതാം, ഇതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ്, ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എനിവേ, ഇരുപത് മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുമ്പം എത്ര എഴുതേണ്ടി വരും, ഇതാണ് എല്ലാവരുടെയും സംശയം. So this is very simple. എത്ര എഴുതേണ്ടി വരും എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു മൂന്നര പേപ്പർ. ഇരുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, അത് നിങ്ങൾ മൂന്നര പേപ്പർ എഴുതേണ്ടി വരും. മൂന്നര പേപ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഒരു പേപ്പർ എടുക്കുക, അതിൻ്റെ രണ്ട് സൈഡ്, രണ്ടാമത്തെ ഒരു പേപ്പറിൻ്റെ രണ്ട് സൈഡ്, then ഒരു പേപ്പറിൻ്റെ വൺ വൺ പാർട്ട്, ഇങ്ങനെ മൂന്നര ഭാഗമായിട്ട് വേണം നിങ്ങൾ ആ ഒരു ഇരുപത് മാർക്കിൻ്റെ ചോദ്യം എഴുതാൻ, അതിനുള്ള ഉത്തരം. അതും അതിലൂടെ നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കാണ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് IGNOU യൂണിവേഴ്സിറ്റിയുടെ ട്വൻറ്റി മാർക്സിൻ്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണോ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളത് അത്രയും ക്വസ്റ്റ്യൻസ് ഈ പാറ്റേണിലൂടെ എഴുതി പോയാൽ നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മളൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ നമുക്ക് എക്സാം എഴുതാതിരിക്കാനും വയ്യ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു ഐഡിയ പറഞ്ഞുതരാം. അതിനാണ് എക്സാം എഴുതാൻ ഒരു സ്ട്രക്ചർ എപ്പോഴും നമ്മൾ ആലോചിച്ച് വെക്കുന്നത് നല്ലതാണെന്ന് പറയാൻ കാരണം. സ്ട്രക്ചർ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എഴുതുന്ന ആൻസറിനെ മൂന്ന് പാർട്ടായിട്ട് തരംതിരിക്കാം. For example, number one introduction, number two the body of content, number three is conclusion. Introduction എന്ന് പറയുമ്പം ഇപ്പം ഒരു ഇംഗ്ലീഷ് സബ്ജക്റ്റ് എടുക്കാം. അപ്പം അതിൽ ഒരു നോവലിലെ ഏതെങ്കിലും ഒരു പ്രസക്ത ഭാഗത്തിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ്റെ ബേസിൽ ഉത്തരം എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ആ നോവൽ ഏതാണ്, അതാരാണ് എഴുതിയത്, ആ ആളുടെ കുറച്ച് ബയോഗ്രഫിക്കൽ കാര്യങ്ങൾ, ലൈക്ക് അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ഏതൊക്കെയാണ്, അതിൽ നിങ്ങളെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള വർക്ക് ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാം, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്സ് നിങ്ങളെ ഇൻസ്പയർ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു നോവലിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ കടന്നു വരാം. എന്നിട്ട് വേണം നിങ്ങൾ ബോഡി ഓഫ് കോണ്ടന്റിലേക്ക് വരാൻ. ബോഡി ഓഫ് കോണ്ടന്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എക്സാക്ട്ലി ആ ക്വസ്റ്റ്യനിൽ നിന്ന് എന്താണോ മനസ്സിലായത് അതായിരിക്കണം ബോഡി ഓഫ് കോണ്ടന്റിൽ നിങ്ങൾ എഴുതേണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പാർട്ടാണ് കൺക്ലൂഷൻ. കൺക്ലൂഷനിൽ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ എഴുതിയ സാധനങ്ങളോ അല്ലെങ്കിൽ ബോഡി ഓഫ് കോണ്ടന്റിലുള്ള സാധനങ്ങളോ ഒന്നും കൺക്ലൂഷനിൽ പാട പാടുള്ളതല്ല. കാരണം എന്താണെന്നറിയോ? It's because കൺക്ലൂഷനിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് ഇതെല്ലാം എഴുതി കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയത്, നിങ്ങളുടേതായിട്ടുള്ള ഒരു കൺക്ലൂഷൻ, നിങ്ങളുടേതായിട്ടുള്ള ഒരു നിഗമനം ഉണ്ടാക്കിയെടുത്തിട്ട് ഒരുപാടൊന്നും വേണ്ട, ഒരു നാലഞ്ച് വരി മാത്രം കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാത്ത മാർക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും പഠിക്കാത്ത ആളുകൾ, പക്ഷെ നമുക്ക് എക്സാം എഴുതിയേ മതിയാവൂ. അങ്ങനെയുള്ള ആളുകൾ അറ്റ്ലീസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, അതായത് ഇരുപത് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഒരു രണ്ട് പേപ്പറിലെങ്കിലും എഴുതണം. ഓക്കെ, രണ്ട് പേപ്പറിൽ ഇപ്പം നിങ്ങൾ ഒരു പേപ്പറിൻ്റെ രണ്ട് സൈഡും പിന്നെ ഒരു പേപ്പറിൻ്റെ വൺ പാർട്ടായിട്ട് നിങ്ങൾ എഴുതണം. കാരണം എന്താന്ന് വെച്ചാൽ ട്വൻറ്റി മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി ആ ചോദ്യം വായിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി എന്നാണെങ്കിൽ അത് തിരിച്ചും മറിച്ചും ഒന്ന് പാരാഫ്രൈസ് ചെയ്തിട്ട് എഴുതാൻ പറ്റി എന്നാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. പക്ഷെ എപ്പോഴും നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ പഠിച്ചിട്ട് തന്നെ പോവുക. ഓക്കെ, ഇപ്പം ഞാൻ ഒട്ടും പഠിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻസിലൂടെ കടന്നു പോയി, പക്ഷെ എക്സാം എഴുതേണ്ടി വന്നു അല്ലേ? എക്സാം എഴുതേണ്ടി വരുന്ന സമയത്തുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. സോ ഏത് സമയം വരുമ്പോഴും IGNOU-ൻ്റെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. It's all about twenty mark essay. അപ്പോൾ അത്യാവശ്യം കോണ്ടന്റ് അതിലുണ്ടെങ്കിൽ മാത്രമേ അത് നോക്കുന്ന ആൾ നിങ്ങൾക്ക് നല്ല മാർക്ക് തരുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ that would be very easy for you. ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണം അറിയണം എന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.